അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രവാസ ജീവിതം ഇരുപത്തെട്ടാം ഭാഗം ആരംഭിക്കുന്നു. അങ്ങനെ ഞാനും എൻ്റെ മകനും കൂടെ ഹോസ്പിറ്റലിൽ സാബിയുടെ അടുത്തേക്ക് പോയി. ഞങ്ങളിൽ നിന്നും വിടവാങ്ങി. ആ മുഖം ഞങ്ങളെ നോക്കുന്നത് പോലെ തോന്നി. ഞാൻ ആ കണ്ണുകൾ ഇമ അടച്ചു കൊടുത്തു. എൻ്റെ മോൻ അവളുടെ നെറ്റിത്തും നെറ്റിത്തടത്തിൽ ചുംബനം നൽകി. അതോടൊപ്പം ഞാൻ എൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. ഒന്നുറക്കെ പൊട്ടിക്കരഞ്ഞെങ്കിൽ എന്ന് പോലും മനസ്സിൽ തോന്നിപ്പോയി. എൻ്റെ മോൻ അടക്കി വെച്ചു അവൻ്റെ ഹൃദയം. വേദനയില്ലാതിരിക്കില്ലേ? സ്വന്തം ഉമ്മയല്ലേ ഈ ഒമ്പത് വയസ്സിൽ തന്നെ വിട്ടുപിരിഞ്ഞു പോകുന്നത്. ഇനി തനിക്ക് ഉമ്മയില്ലല്ലോ. ഈ തണൽ നൽകാൻ, ഒരു ഉമ്മയുടെ തണൽ നൽകാൻ ഇനി എനിക്ക് ആരുണ്ട് എന്നൊക്കെ ചിന്തകളുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ മോൻ ഞാൻ പറഞ്ഞതനുസരിച്ച് വളരെ അനുസരണയോടുകൂടി വളരെ സൗമ്യനായി നിന്നു. വലിയ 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 പണ്ഡിതന്മാരെ പോലെ അവൻ എല്ലാം ഹൃദയത്തിൽ ഒതുക്കി ഒന്ന് വിങ്ങിപ്പൊട്ടുക പോലും ചെയ്യാതെ അവനങ്ങനെ നോക്കി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പയും അമ്മായിയും എല്ലാം വന്നു കണ്ടു. ഇനി എന്താണ് തീരുമാനം, നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മക്കൾ നാട്ടിലല്ലേ, അവർക്ക് കാണേണ്ടേ എന്ന്. അതിനിടയിൽ തന്നെ ഞങ്ങളെ വളരെയധികം സഹായിച്ച സലീമാഷും അതേപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന അയൽവാസികൾ ഒരുപാട് ആളുകളും ഞങ്ങളോടൊപ്പം ഉണ്ടായി. ഫഹീമ നാട്ടിലേക്ക് മോൾക്കും മോനും അതേപോലെ തന്നെ അവളെ ഉമ്മാക്കും വാപ്പാക്കുമെല്ലാം തന്നെ വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തു. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ മോളെനിക്ക് വിളിച്ചു. പടച്ചവനെ, ഞാനിനി എൻ്റെ മോളോട് എന്ത് പറയും എന്ന എന്ന വേദനയായിരുന്നു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് അവൾ വിളിച്ച് പറഞ്ഞു, വാപ്പ, നാളെ അശിമോളമ്മായുടെ മകൻ ഫാസിൽക്ക വരുന്നുണ്ട്. ഫാസിലിൻ്റെ കയ്യിൽ ഞാൻ ഗുളിക കൊടുക്കുന്നുണ്ട് ഉമ്മാക്ക്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് സമാധാനമാകും. അപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട മോളെ, ഇനി ഗുളിക ഒന്നും കൊടുത്തയക്കേണ്ട എന്ന്. അല്ല വാപ്പ, ഞാൻ കൊടുത്തയക്കാം, ഇന്നലെ കൊടുത്തിട്ടുണ്ട്, അത് പെട്ടിയിൽ വെച്ചിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു, ഇനി ആർക്ക് വേണ്ടി മോളെ, ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന്.
അവൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ നമ്മളിൽ നിന്നും വിട്ടുപോയി എന്ന്. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ മോൾക്ക് വിഷമമായി. മോള് പറഞ്ഞു, വാപ്പ വാപ്പ വിഷമിക്കല്ലേ വാപ്പ, വാപ്പയും കൂടി വിഷമിച്ചാൽ ഞങ്ങൾക്ക് ആരാണ് ഉള്ളത് വാപ്പ എന്നവൾ പറഞ്ഞു. അവളും കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട മോളെ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, വിഷമിക്കല്ലേ, എല്ലാം നല്ലതിനായിരിക്കുമെന്ന്. ഒരുപാട് കാലങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അവൾ വേദനിച്ച് വേദനിച്ച് ഒരുപാട് വേദന സഹിക്കേണ്ടി വന്നേനെ. പക്ഷേ അള്ളാഹു അവൾക്കതൊരു തണലായിട്ടായിരിക്കാം അവൾ നല്ല സമയത്ത് തന്നെ എല്ലാവരെയും പിരിഞ്ഞ് അള്ളാഹുലേക്ക് യാത്രയായത്. എന്തായാലും അവിടെ ഹോസ്പിറ്റലിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം അവിടെ I C യുവിൽ കിടത്തുക തന്നെ ചെയ്യും. പക്ഷേ എൻ്റെ സാബിക്ക് അങ്ങനെയും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യങ്ങളെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്തു. എല്ലാം പെട്ടെന്ന് തന്നെയായി. അസർ നമസ്കാര ശേഷം ഏതാണ്ട് മഗ്‌രിബോടടുത്ത സമയത്ത് തന്നെ സാബിയെ ആംബുലൻസിൽ ഞങ്ങൾ കൊണ്ടുപോയി. ആംബുലൻസിൽ ഞാനും എൻ്റെ മോനും അലിക്കുഞ്ഞിപ്പയും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ദിക്റ് ചൊല്ലി അവിടെ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു പള്ളിയിലേക്ക് കൊണ്ടുപോയി. മദീന പോലീസ് സ്റ്റേഷനടുത്തുള്ള ആ പള്ളിയിലാണ് മയ്യത്ത് കുളിപ്പിക്കുക. സാബിയെ കുളിപ്പിക്കാൻ രണ്ട് മിസ്രി പെണ്ണുങ്ങളും പിന്നെ വാടാനപ്പള്ളിയിലുള്ള ഒരിത്തയും കോഴിക്കോടുള്ള ഞാൻ ട്യൂഷൻ എടുക്കുന്ന കുട്ടികളുടെ ഉമ്മയും ഉണ്ടായിരുന്നു. അവരൊക്കെയായിരുന്നു കുളിപ്പിച്ചിരുന്നത്. എന്തായാലും നല്ല റാഹത്തുള്ള മയ്യത്ത്. ഇതിൻ്റെ നെറ്റിത്തടം കണ്ടാൽ അറിയാം ഇത് സ്വർഗാവകാശിയാണെന്ന്. മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കെ തന്നെ അവർ പറഞ്ഞു. മാത്രമല്ല, എൻ്റെ സാബിക്ക് ഏറ്റവും ഇഷ്ടമായ അത്തർ തന്നെ ജന്നാത്തുൽ ഫിർദൗസ്. ഒരു കുപ്പി അത്തർ അവളുടെ ആ മയ്യത്ത് പുടവയിൽ തന്നെ അവർ പുരട്ടി. കൊറോണ സമയമായതിനാൽ മയ്യത്ത് നിസ്കാരത്തിന് അധികം ആളൊന്നും ഉണ്ടാവില്ലെന്ന് ഉസ്താദ് പറഞ്ഞു. അഞ്ചോ ആറോ ആളുകൾക്ക് ഇവിടെ നിസ്കരിക്കാം, ബാക്കിയുള്ളവർക്ക് ഖബർസ്ഥാനിൽ പോയി നിസ്കരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മയ്യത്ത് കുളിപ്പിച്ച് പുറത്തേക്കെടുക്കുമ്പോൾ ആ പറഞ്ഞ ഉസ്താദ് തന്നെ പള്ളിയുടെ ഉള്ളിൽ നിന്നെല്ലാം മുസല്ലകൾ കൊണ്ടുവന്നു. പിന്നെ ആകെ മാറ്റം. ആൾക്ക് പോലും പള്ളിയിൽ പ്രവേശനമുണ്ടായില്ല ആളുകൾക്ക്.
ഹൗദ് പോലും തുറക്കാത്ത ആ സമയത്ത് സാബിയുടെ മയ്യത്ത് നമസ്കരിക്കേണ്ട സമയത്ത് തന്നെ പള്ളിയിൽ നിന്നും ഉസ്താദ് മുസല്ലകളെല്ലാം കൊണ്ടുവന്ന് പുറത്തെ വിരിച്ചു. മാത്രമല്ല, ജുമാക്ക് പോലും തുറക്കാത്ത ആ ഹൗദുകളെല്ലാം തുറക്കപ്പെട്ടു. എല്ലാവരും പോയി ഒതെടുത്തോളൂ എന്ന് പറഞ്ഞു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു അന്ന്. ഞങ്ങൾ അറിയുന്നവരും അറിയാത്തവരുമായ ഒരുപാട് ജനങ്ങളന്ന് ഒരുമിച്ച് കൂടി. എല്ലാവരും പറയുന്നുണ്ട്, ആ പെൺകുട്ടി ഭാഗ്യവതിയാണ്, കാരണം ജുമാക്ക് പോലും തുറക്കാത്ത ഹൗദ് ആ പെൺകുട്ടിയുടെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി തുറന്നല്ലോ എന്ന്, അത് തന്നെ ഒരു പുണ്യമല്ലേ എന്നൊക്കെ. നമസ്കാരം കഴിഞ്ഞ് പിന്നെ മയ്യത്ത് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി. ഏതാണ്ട് മഗ്‌രിബിന് തൊട്ട് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ ഒരത്ഭുതം ഞാൻ കണ്ടു. മറ്റുള്ളവർ കാണാത്തൊരത്ഭുതമായിരുന്നു. പക്ഷേ ശരിക്കും ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് തന്നെ അള്ളാഹുവാണെ കണ്ടതാണ്. മൂന്ന് സഫ് ആളുകൾ, വെള്ളവസ്ത്രധാരികളായ ആളുകളായിരുന്നു അത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മയ്യത്ത് നിസ്കരിക്കണമെന്ന്, നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നെടുത്തു വന്നോളൂ എന്നും പറഞ്ഞു. അവർ മൂന്ന് സഫിലായി നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ പള്ളിയിൽ നിന്നും വരുന്ന ഉസ്താദ് കുട്ടികളെ പോലെ ഫുൾ കൈ വസ് വെള്ള ഷർട്ടും വെള്ളമുണ്ടും തലയെക്കെട്ടുമായിരുന്നു അവരുടെ രൂപം. പക്ഷേ ഞാൻ ആ സമയത്തൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചത് പോലുമില്ല. അവരുടെ മുഖം എൻ്റെ മനസ്സിൽ പിന്നീട് തെളിഞ്ഞില്ല. ഈ രൂപം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ തെളിഞ്ഞത്. എന്തായാലും അവർ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് അവർ പിരിഞ്ഞു. പക്ഷേ അവിടെയുള്ള ആളുകളൊക്കെ പോകുന്ന സമയത്ത് എന്നോട് വന്ന് സലാം ചൊല്ലി വിഷമിക്കരുത് എന്നെല്ലാം സമാധാനിപ്പിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ മറ്റുള്ള ഞാൻ ഈ കണ്ട ഈ വെള്ള വസ്ത്രധാരികളെ ഞാൻ പിന്നീട് കണ്ടില്ല. ഞാനത് എൻ്റെ സംശയം അന്ന് ഫഹീമിനോടും അതേപോലെ എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ പേരക്കുട്ടി ഹാരിസിനോടും ഞാൻ പറഞ്ഞു, ഹാരിസെ, ആരായിരുന്നു ആ ആളുകളെന്ന്. അവർ എന്നോട് പറഞ്ഞു, മുളുബസാറിലുള്ളതല്ലേ അവർ എന്ന് പറഞ്ഞു. പക്ഷേ അവർ ശരിക്കും കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, മുളബസാറിലുള്ള ആളുകളോ, ഞാൻ അറിയാത്ത ആളുകളുണ്ടോ അവിടെ എന്ന്. പക്ഷേ അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇവർക്കാർക്കും തന്നെ അവർ കാണാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു എനിക്ക് കാണിച്ചു തന്നതാണ്.
എന്റെ സാബി, എന്റെ സാബിയുടെ ആ ജീവിതം, ദീനിയായിട്ടുള്ള ആ ജീവിതത്തിന് അള്ളാഹു ഇവിടെ നിന്ന് തന്നെ എന്റെ മനസ്സിന് സമാധാനം തരാൻ വേണ്ടി എനിക്ക് മാത്രം അള്ളാഹു കാണിച്ചു തന്നതാണത്. മരിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ രണ്ട് തവണ എന്റെ സാബി റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടിട്ടുമുണ്ട്. ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും അവൾക്കത് കിട്ടി. എല്ലാ ദിവസവും ദിവസവും ഖുർആൻ പാരായണവും നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതിയതിന് ശേഷം എല്ലാ മൗലൂദുകളും ബദർമാലയും റിഫായ്മാലയും എല്ലാം അവൾ സ്ഥിരമായി ചൊല്ലാറുണ്ടായിരുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം ദർശിക്കാനായി അവൾ നാരിയസ്വലാത്തും പതിവായി ചൊല്ലാറുണ്ടായിരുന്നു. വന്നവരെല്ലാം മയ്യത്ത് നിസ്കാരം കഴിഞ്ഞു. മയ്യത്ത് ഖബറിലേക്ക് വെച്ചു. പിടിമണ്ണിട്ട് ഞാനും ഫഹീമും കൂടിയാണ് മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചത്. ഇത്രയും ഭാരമുള്ള എന്റെ സാബിയുടെ മയ്യത്ത് അന്ന് യാതൊരു ഭാരവും ഉണ്ടായില്ല. ഞങ്ങൾ രണ്ടുപേരും വളരെ ഈസിയായി തന്നെ അത് ഖബറിലേക്ക് വെച്ചു. മയ്യത്ത് മറമാടി പോന്നതിന് ശേഷം ഫഹീം എന്നോട് ചോദിച്ചു, മാമ, ആ ഖബറിലേക്ക് മയ്യത്ത് വെക്കുമ്പോൾ മാമ ശ്രദ്ധിച്ചോ ഖബറിന്റെ ഉള്ളിൽ നിന്നും നല്ലൊരു മണം വന്നത്? ഞാൻ പറഞ്ഞുണ്ടായിരുന്നോ മാമാക്ക് അതൊന്നും ആലോചിക്കാൻ പോലും സമയമുണ്ടായില്ല മോനെ, മാമ അതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന്. അങ്ങനെ മയ്യത്ത് മറമാടലും കഴിഞ്ഞു ഞങ്ങൾ പോകാനായി ഒരുങ്ങി നിന്നു. ആ സമയത്ത് ഫാറൂഖ് വന്ന് എന്നോട് പറഞ്ഞു, അബ്ദുള്ള, ഇന്ന് അങ്ങോട്ട് പോരെ, വീട്ടിൽ വന്ന് നമുക്ക് നിനക്ക് അവിടെ നിന്ന് നിനക്കും മോനും ഇന്ന് അവിടെ താമസിക്കാം, രണ്ട് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് പോരാം, അതുവരെ നമുക്ക് ദിക്റും മറ്റും അവിടെ നടത്താമെന്ന്. പക്ഷേ എന്റെ മനസ്സിനൊരു സമാധാനവുമില്ല. എന്റെ സാബി ഉണ്ടായിരുന്ന ആ വീട്ടിൽ തന്നെ ദിക്റും മറ്റും നടക്കട്ടെ എന്ന് ഞാൻ തന്നെ എന്റെ മനസ്സിലുറപ്പിച്ചു. ഇല്ല ഫാറൂഖേ, ഞാനില്ല എന്ന് അവനോട് പറഞ്ഞു യാത്രയായി.
സാബിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഞാൻ വസിയത്ത് ചെയ്യുന്നു. അതോടൊപ്പം ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.